ഭഗവാന് വേണ്ടി കരയുന്നവനാണ് ഭക്തൻ. ഭക്തിക്ക് വേണ്ടി കരയുന്നവനാണ് ഭക്തൻ. എന്തിനാ ഭഗവാന് വേണ്ടി കരയുന്നത്? സകലതിനും ആധാരമായിട്ടിരിക്കുന്ന ഭഗവാനെ ഈ ഭക്തൻ കരഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? അങ്ങനെയല്ല, ഭഗവാന് വേണ്ടി എന്ന് പറയുമ്പോൾ ഭഗവാനെ ഓർത്ത് കണ്ണീരൊഴുക്കുകയാണെന്നാണ് അർത്ഥം. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് കൂടി, ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നിട്ട് കൂടി ജീവിതവിധിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ അടുത്ത് വന്ന് തന്നിലേക്ക് വന്ന് സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ താങ്ങും തണലവും ആശ്രയവുമായി നിന്ന് താനങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കാഞ്ഞിട്ടും തന്നെ കരുണാകടാക്ഷത്തിൽ സാഗൂതം നോക്കിയിരുന്ന് സ്വയം തനിക്കൊരു പരിചയമായി നിന്ന് സംരക്ഷണമൊരുക്കിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ ഓർത്തിട്ട് ജീവന് കണ്ണീരൊഴുക്കാതിരിക്കാൻ സാധിക്കുന്നതെങ്ങനെ? ഭഗവാൻ ഇങ്ങോട്ട് വന്ന് ഈ ജീവനെ ഒരു പരിപാവന ക്ഷേത്രമാക്കി തീർത്ത് ആ ക്ഷേത്രത്തിൽ സ്വയം ഒരു ദേവനായി തന്നെ തന്നെ പ്രതിഷ്ഠിച്ച് ഈ ജീവനെ അനുഗ്രഹിക്കാനും ആശീർവദിക്കുവാനുമായി മാത്രമിരിക്കുന്ന ഭഗവാനെ കണ്ടിട്ട് ഭക്തന് കണ്ണീരൊഴുക്കാതിരിക്കാനാവുന്നതെങ്ങനെ? ഇനിയൊന്നും നേടിയെടുക്കാനില്ല, ഒന്നും അറിയാനില്ല, ഒന്നും ആയിത്തീരാനുമില്ല എന്ന തിരിച്ചറിവിനാൽ സമ്പുഷ്ടമായ ജീവന് ഭഗവാനെയോർത്ത് കണ്ണീരൊഴുക്കാതിരിക്കാൻ കഴിയുന്നതെങ്ങനെ? ഒഴുകും കണ്ണീർ, അണപൊട്ടി ഒഴുകും കണ്ണീർ, ധാരധാരയായി ഒഴുകും. അങ്ങനെ ഈ ഭഗവത് പാദാരവിന്ദങ്ങളിൽ ആ കണ്ണുനീരിനെ ഒഴുക്കി അതിലൂടെ തന്നെ തന്നെ വീണ്ടും വീണ്ടും ശുദ്ധമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ളതാകുന്നു ഈ കണ്ണുനീർ. ഈ കണ്ണുനീർ വിലപിടിച്ചതാണ്. അത് വെറുതെ ദുഃഖിച്ചോ സങ്കടപ്പെട്ടോ ഒഴുക്കിക്കളയാനുള്ളതല്ല. അത് വീര്യമുള്ളതാണ്, അത് അതീവ ശക്തിമത്താണ്, അത് പരിശുദ്ധിയുള്ളതാണ്. പരിപാവനവും പരിശുദ്ധവുമായ ഭഗവത് പാദങ്ങളിൽ മാത്രമാണ് അതൊഴുകേണ്ടത്. ഇങ്ങനെ താൻ ഭഗവാനാൽ പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന ജീവന് സുവ്യക്തമായ തിരിച്ചറിവുണ്ടായി പൂർണ്ണമായും ഭഗവാനാൽ ശുദ്ധീകരിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ആശീർവദിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത് ശുദ്ധഭക്തിയുടെ ലക്ഷണങ്ങളാണ്. നമസ്തേ. ഭാരതീയ സംസ്കൃതിയെക്കുറിച്ച് സാധാരണ ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക, ഉത്തമ സാധനാ സമ്പ്രദായങ്ങളെ കൂട്ടുപിടിച്ച് നരനെ നാരായണനിലേക്ക് ഉയർത്താൻ പര്യാപ്തമായ ഋഷിപ്രോക്തങ്ങളായ വേദാന്തസാരം ജിജ്ഞാസുക്കൾക്ക് ഉപലബ്ധമാക്കുക, മഹാഗുരുക്കന്മാരെയും അവരുടെ അമൃതവാണികളെയും പരിചയപ്പെടുത്തുക, നവം നവങ്ങളായ പുരാണകഥാസാരത്തെ പ്രചരിപ്പിക്കുക എന്നെല്ലാം ലക്ഷ്യം വച്ച് ആരംഭിച്ചിട്ടുള്ള ഒരു യൂട്യൂബ് പേജാണിത്. നമ്മുടെ സംസ്കൃതിയോട് ആദരവും അതിനെ ആഴത്തിലറിയാൻ ആഗ്രഹവും അങ്ങനെ ആത്മാനുഭൂതിയുടെ സുന്ദരമായ തലത്തിലേക്കെത്തി സായുജ്യമടയാൻ താല്പര്യവുമുള്ള സജ്ജനങ്ങൾ ദയവായി ഈ പേജിനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇതിലെ ഉള്ളടക്കം ലൈക്ക് ചെയ്യണമെന്നും ആവശ്യമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.